ഉള്ളൂ.
നേരത്തെ തന്നെ വന്നോ?
ആ, നേരത്തെ വന്നു.
ഒരു വലിയ നഷ്ടമാണല്ലേ ശരി?
തീർച്ചയായിട്ടും വലിയ നഷ്ടം തന്നെയാണ്.
ആ VSനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി വലിയ ജനക്കൂട്ടം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇത് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡാണ്. ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരം, ആറ്റിങ്ങലിൻ്റെ മറ്റേ ഭാഗം നേരത്തെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് നമ്മൾ ആളുകളെ കണ്ടു. ആ VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നഗരം വിട്ട് ജില്ലാ അതിർത്തിയിലേക്ക് നീങ്ങുമ്പോൾ വലിയ ജനക്കൂട്ടമാണ് ഇവിടെ കാണുന്നത്. ആറ്റിങ്ങലിൽ നിരവധി പേർ VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടെ കാത്തു നിൽക്കുകയാണ്.
കൊണ്ടുള്ള ഈ വാഹനവ്യൂഹം, പുഷ്പാലങ്കൃതമായ വാഹനവ്യൂഹം ആറ്റിങ്ങലിലേക്ക് എത്തുമ്പോൾ അവിടെ ഓരോ മനുഷ്യരും കണ്ഠമിടറി വിളിക്കുമ്പോൾ VSന് വേണ്ടി വീട്ടിനുള്ളിലിരുന്ന മനുഷ്യർക്ക് ഉറക്കിയൊന്ന് മുദ്രാവാക്യം വിളിക്കണമെന്നുണ്ട്. അങ്ങനെ വിളിച്ച മനുഷ്യരുണ്ട്. TV-യിൽ കണ്ടിട്ട് നേരിട്ട് VSനെ കണ്ടു വരാനുള്ള ആരോഗ്യശേഷിയില്ലാത്ത മനുഷ്യർ, അത്രയും സാമ്പത്തിക ശേഷിയില്ലാത്ത മനുഷ്യർ, അവരൊക്കെ ഒന്നുറക്കക്കരയാൻ തോന്നുന്നു എന്ന് അവരുടെ കുറിപ്പുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. ഒന്നുറക്കെ വിളിച്ചു പറയാൻ തോന്നുന്നുണ്ട്. ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല ഇല്ല, മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് അന്ത്യയാത്രാമൊഴി നൽകാൻ ഞങ്ങൾക്ക് കരുത്തില്ല. ഈ ഞങ്ങളുടെ സഖാവിന് മരണമില്ല, എൻ്റെ സഖാവ് മരിച്ചിട്ടില്ല എന്ന് വീടകങ്ങളിൽ നിന്ന് പറയുന്ന എത്രയോ സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. കാരണം VS ആശുപത്രിയിലുണ്ടെന്നറിയുമ്പോഴും ആ ഒരു തണൽ അവിടെ ബാക്കിയുണ്ട് എന്ന വിശ്വാസമായിരുന്നു. ആ തണലാണിപ്പോൾ മറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ഇരുളിനെ മുറിച്ച് ഒരു ചെന്താരകം കാട്ടിയ വഴിയിലൂടെ നമുക്ക് നടക്കണം. ചെറിയ നിലാവെളിച്ചം പരന്നിട്ടുണ്ട്. അത് VS എടുത്ത നിലപാടുകളിൽ നിന്നുള്ള ധാർമ്മിക നീതിയുടെ നിലാവെളിച്ചമാണ്. ആ നിലാവെളിച്ചത്തിൽ നമുക്ക് നടക്കണം.
അങ്ങനെ VSനെ ഉള്ളിലേറ്റുവാങ്ങാൻ എത്ര തലമുറകൾക്ക് സാധിക്കുമെന്നതാണ് ചോദ്യം. ഒരു നാട്യങ്ങൾക്കും പിന്നാലെ പോയില്ല V S. ഒരു പുണ്യാളന്റെ വേഷവും കെട്ടിയില്ല V S. ഒരു റീലിനു വേണ്ടിയും ക്യാമറാ സംഘത്തെ ഒപ്പം കൂട്ടിയില്ല V S. ആരുമായും വ്യാജ സംഭാഷണം നടത്തിയില്ല V S. ഒരിടത്തും അനാവശ്യമായ ഉറപ്പുകൾ കൊടുത്തില്ല V S. അനാവശ്യമായ PR പ്രതിച്ഛായ സൃഷ്ടിച്ചില്ല V S. എപ്പോഴും നേരോട് നേർ ചേർന്നെന്ന് വിഷയങ്ങൾ ആഴത്തിൽ പഠിച്ച് കുറിപ്പെടുത്ത് V S ജനഹൃദയങ്ങളിലേക്ക് അവരുടെ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി സമരമുഖങ്ങളിലേക്ക് പാഞ്ഞെടുത്തു. സമരമുഖങ്ങളിൽ ഒരു തീയായി, ഒരു കൊടുങ്കാറ്റായി V S കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിക്കുറിച്ചു. കേരളത്തെ രാഷ്ട്രീയത്തെ ഇത്രമേൽ ഉഴുതുമറിച്ചൊരു നേതാവുണ്ടാകുമോ എന്ന കാര്യം സംശയമാണ്. VSനെ കുറിച്ച് പല കഥകളും എഴുതി നമ്മൾ കേൾക്കാറുണ്ട്. VSനെ കുറിച്ച് പലരും പറയാറുണ്ട്. പക്ഷേ VSനെ ഏതെങ്കിലും തരത്തിൽ അഴിമതിയുടെ ഏതെങ്കിലും ഒരു കറ VSന് പുറത്തുണ്ട് എന്ന് ഒരാൾക്കും പറയാനുള്ള ധൈര്യമുണ്ടായിരുന്നില്ല. VSൽ കൊണ്ടുവന്ന എല്ലാ മാറ്റങ്ങളും കേരളത്തിന്റെ അനുഭവമായി മാറുകയാണ്. കേരളം അനുഭവിക്കുന്ന പലതിനും VSനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. സ്മൃതി, V S ഇന്നിപ്പോൾ കേരളം അനുഭവിക്കുന്ന പലതിനും VSനോട് നമ്മൾ കടപ്പെട്ടിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് IT മേഖലയെ വികേന്ദ്രീകരിച്ചതാവട്ടെ, കർഷക തൊഴിലാളികളുടെയും ചെത്തു തൊഴിലാളികളുടെയും ഒക്കെ നിയമനിർമ്മാണം നടത്തിയതിനാവട്ടെ, അവരുടെയൊക്കെ സാമൂഹിക ജീവിതത്തിൽ അന്തസ്സുയർത്തി പിടിച്ചതിനാവട്ടെ, ആ VSനോട് നമ്മൾ അത്രമേൽ കടപ്പെട്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രി ഇരുളിത്ര പരന്നിട്ടും സമയം 10:30 ഈ അർദ്ധരാത്രിക്കിനി 1.5 മണിക്കൂർ ബാക്കി നിൽക്കുമ്പോഴും ഈ രാത്രി അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും VSനെ കാണാൻ തെരുവോരങ്ങളിലേക്ക് മനുഷ്യർ ഒരുമിച്ചൊരു കടലുപോലെ വന്നെത്തുന്നത്. V S, ഇത് കേരളം VSന് കൊടുക്കുന്ന നന്ദിയാണ്, VSന് കൊടുക്കുന്ന ഒരു കൃതജ്ഞതയാണ്. അവരുടെ സാന്നിധ്യം കൊണ്ട്, അവരുടെ മുദ്രാവാക്യം കൊണ്ട് VSനെ അവർ ഹൃദയത്തിൽ ഏറ്റുകയാണ്. പ്രിയപ്പെട്ട VSന് ആറ്റിങ്ങൽ യാത്ര നൽകുകയാണ്. നേരത്തെ നിശ്ചയിച്ച സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയാത്തവർ പലയിടങ്ങളിലായിട്ട് നിൽക്കുന്ന കാഴ്ചയും പ്രേക്ഷകർക്ക് കാണാം. സ്മൃതി, ഇത്തരമൊരു കാഴ്ച നമ്മൾ കണ്ടിട്ടേയില്ല. ആറ്റിങ്ങലിൽ കണ്ടത് ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഹാസഞ്ചയമാണ്. പക്ഷേ ഇതൊരു സൂചന മാത്രമല്ലേ? കൊല്ലത്തേക്കെത്തുമ്പോൾ, ആലപ്പുഴയിലേക്കെത്തുമ്പോൾ ഈ സാഗരങ്ങളെല്ലാം ഒരുമിച്ചൊരു സംഗമമായി മാറുന്നത് നമ്മൾ കാണില്ലേ?